എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ശത്രുക്കളെ കൊണ്ട് ബുദ്ധിമുട്ടിയിട്ടുള്ള ആളുകൾ പല പല തരത്തിലുള്ള ശത്രു സംഹാര പ്രതിവിധികൾ ചെയ്തിട്ടും മാറ്റമില്ലാത്തവരുണ്ടെങ്കിൽ നല്ലൊരു ശത്രു ദോഷങ്ങൾ മാറാനും നമ്മുടെ ജീവിതത്തിൽ ബാധിക്കുന്ന എല്ലാ തരത്തിലുള്ള തടസ്സങ്ങൾ തീരാനുള്ള ഒരു ബന്ധനം തീർക്കലാണ് ശത്രു സംഹാര ബന്ധനം തീർക്കൽ. ശത്രുക്കളെ കൊണ്ടുള്ള എന്ത് പ്രശ്നം, നമുക്കൊരു ജോലിക്ക് പോയാൽ മുടക്ക്, അതുപോലെ തന്നെ നമ്മളൊരു കർമ്മസ്ഥാനത്ത് എന്തിനു പോയാലും, ഇപ്പോൾ ഒരു പണി ജോലി ഇല്ലെങ്കിൽ ഒരു ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, പൈസ വന്നാൽ ഗതി പിടിക്കണില്ല, അതുപോലെ വിവാഹം നടക്കണില്ല, അതുപോലെ തന്നെ ബിസിനസ്സുകളൊക്കെ തടസ്സമായി കിടക്കുക, കച്ചവടങ്ങൾ നടക്കണില്ല, ഇപ്പോൾ ഒരു വീട് വിൽക്കാണ്ടെങ്കിൽ അത് പറ്റണില്ല, നമ്മുടെ ജീവിതത്തിൽ എന്തിനിറങ്ങിക്കഴിഞ്ഞാലും ആകെ മുടക്ക്. ഇമാതിരി പരിപാടികളെ കൊണ്ട് ഒരുപാട് ശത്രുദോഷങ്ങളെ കൊണ്ടുവരുന്ന എല്ലാതും പോകും. പക്ഷെ ഇത് മടി പിടിച്ചിരിക്കുന്ന ആൾക്കാർക്ക്, ഇനി മൂട്ടിൽ ചൂട്ടും കെട്ട് കത്തിച്ചാലും ഇളകാത്ത ആൾക്കാർക്കൊന്നും നല്ലത്. നമ്മൾ പ്രയത്നിച്ചിട്ടും നമുക്ക് വിജയിക്കാൻ പറ്റാത്തവർ ചെയ്യേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പൈശാചിക ബന്ധനങ്ങളെ കൊണ്ട് നമ്മളെ ഒരു സ്ഥലത്തേക്ക് ഒരു തവണ പോകേണ്ടി വരുന്നത് ഒരു പലവട്ടം പോയിട്ടും നടക്കാതെ വരിക, അതുപോലെ തന്നെ മുടക്കുകൾ വരിക, എന്തിനും മുടക്കുകൾ വരിക, നമ്മൾ അതിപ്രയത്നിച്ചാൽ മാത്രം നടക്കുക. കാരണം വെച്ചാൽ ഒരു തവണ പോയാൽ നടക്കേണ്ട ഒരു കാര്യമായ ആയിരുന്നാൽ പോലും നമുക്കിത് വളരെ ബുദ്ധിമുട്ട് നമുക്കിതിന് ഫീൽ ചെയ്യുക. ഇങ്ങനെയൊക്കെ വരുന്നത് കൊണ്ടാണ് നമുക്ക് എന്ത് ഈ വക പ്രതിവിധികളൊക്കെ ചെയ്യുന്നത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ അങ്ങേ അറ്റം എഫക്റ്റ്. ഏത് കാര്യത്തിന് ഇറങ്ങി ഇറങ്ങിയാലും ഏത് കാര്യത്തിന് ഇറങ്ങിയാലും മുടക്ക്. കാരണം ഒരു തവണ പോയാൽ നടക്കേണ്ട ഒരു കാര്യമായിരിക്കും നമുക്കൊരു നൂറ് തവണ പോയാലും നടക്കാത്തത്. അമ്മാതിരി പ്രശ്നങ്ങളെ കൊണ്ടൊക്കെ നമുക്ക് അലട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രതിവിധിയാണത്. സിമ്പിളല്ല, മെനക്കെട്ടിരുന്ന് ചെയ്യന്നെ വേണം. കാരണം ചില ഇത് നിങ്ങൾ ആദ്യം കേട്ട് നോക്കുക. കേട്ട് നോക്കിയിട്ട് നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ കാഠിന്യം അനുസരിച്ച് നിങ്ങൾ റിസ്ക് എടുക്കുക. കാരണം വെറുതെ ഒരു നാളികേരം കൊണ്ട് അമ്പലത്തിൽ പോയി മുട്ടിറക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന തടസ്സം പോലത്തെ അല്ല അത്. ഇത് അങ്ങേയറ്റം കടുക്കട്ടിയായിട്ട് വന്ന ദോഷങ്ങളൊക്കെ നമുക്ക് മാറാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതാണ് നമ്മൾ ദശദണ്ഡ് ബന്ധനം എന്നൊക്കെ പറയും ആൾക്കാർ. അതുപോലത്തെ ഒരു ചെറിയ രീതിയിലാണ്. ഇതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു നിലവിളക്ക് കത്തിച്ചു വെക്കുക, അതിൻ്റെ മുന്നിൽ നമ്മളൊരു നാക്കല വെക്കുക. നാക്കല വെച്ചിട്ട് അതിൽ അരി നെല്ലും വെച്ചിട്ട് നാളികേരം ഇങ്ങനെ കുത്തി നിർത്തുക. നാളികേരം കുത്തി നിർത്തി കഴിഞ്ഞാൽ അതിനിങ്ങനെ മുകളിൽ ഇങ്ങനെ കുത്തി നിർത്തിയിട്ട് അതിൻ്റെ മേലെ അഞ്ച് തിരി കത്തിച്ച് വെക്കുക. അപ്പോൾ ഈ നാളികേരം എന്ന് പറയുന്നത് ഇത് കുത്തി നിർത്തുന്നേക്കൊക്കെ മുമ്പ് ഇത് ഭസ്മം കൊണ്ട് നന്നായി ഉരുട്ടിയിട്ട് വെക്കാം, ഇല്ലെങ്കിൽ കുങ്കുമത്തിൽ ഉരുട്ടിയിട്ട് നല്ല ചുവപ്പിച്ച് വെക്കാം, ഇല്ലെങ്കിൽ ഗുരുതി വെള്ളത്തിൽ ഇങ്ങനെ ചുണ്ണാമ്പും അതുപോലെ മഞ്ഞപ്പൊടിയും കലക്കി ഗുരുതിയിൽ മുക്കിയിട്ട് ഉരുട്ടിയിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ വെക്കാം. അപ്പോൾ നിലവിളക്കിൻ്റെ മുന്നിലാണ് നമ്മളിത് വെച്ചിട്ടുള്ളത്. അവിടെ നാളി നിലമുള നിലവിളക്കിൻ്റെ മുന്നിൽ നാക്കില വെച്ചു, അതിൽ അരി നെല്ലും വെച്ചു, പുഷ്പമിട്ടതിന് ശേഷം അതിൻ്റെ മേലെയാണ് ഈ നാളികേരം വെക്കുന്നത്. ഈ വെക്കുന്ന നാളികേരം ചുകപ്പിക്കാം, അല്ലെങ്കിൽ ഭസ്മം കൊണ്ട് ഉരുട്ടിയിട്ടും അല്ലെങ്കിൽ ഗുരുതിയിലൊക്കെ മുക്കിയിട്ട് വെച്ചിട്ട് അതിൻ്റെ മേലെ ഒരു അഞ്ച് തിരി, മൂന്ന് തിരി കത്തിച്ച് വെക്കുക. മൂന്ന് തിരി കത്തിച്ച് വെച്ചിട്ട് നമ്മൾ എന്താണ് ഈ ഇതിൽ നന്നായി പ്രാർത്ഥിക്കുക. എന്നിലും എൻ്റെ കുടുംബപരമായിട്ടുള്ള എല്ലാ ശത്രുദോഷങ്ങളും ദുരിതങ്ങളും ബാധകളൊക്കെ ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് നമ്മൾ എന്ത് ഇതിൻ്റെ മേലേക്ക് അരി നെല്ലും കൊണ്ട് നമ്മളെ ഉഴിഞ്ഞിട്ട് ഇങ്ങനെ ഇടണം. ഉഴിഞ്ഞിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. അത് രണ്ട് തരത്തിലുള്ള ഇതുണ്ട്. ആ ഈ മന്ത്രം ജപിച്ചിട്ടാണ് ചെയ്യേണ്ടത്. ചെയ്യുന്നേക്കാൾ മുമ്പ് സർവ്വ ഋഷീശ്വരന്മാരെ യോഗീശ്വരന്മാരെ എന്നിലും എൻ്റെ കുടുംബപരമായും ബാധിക്കുന്ന എല്ലാ കെട്ടുമുട്ടുമാട്ടുമാരുടെ ദോഷ ദുരിതങ്ങൾ ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഇത് ഒഴിഞ്ഞിടേണ്ടത്. ഇങ്ങനെ ഒഴിയുക, അതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പൊ ഈ മന്ത്രം ചൊല്ലിയിട്ട് വേണം ഇത് ഒഴിയാൻ. ഈ കൈ അരി നെല്ലും കയ്യിൽ ഇങ്ങനെ മൂന്ന് വിരലോണ്ട് പിടിച്ചാൽ മതി. വലിയൊരു പിടിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഒരു ചാക്ക് കണക്കിന് നെല്ല് വേണ്ടി വരും. അപ്പോൾ ഒരു മൂന്ന് വിരലുകൊണ്ട് പിടിക്കുക. പിടിച്ചതിന് ശേഷം നന്നായി ഈ മന്ത്രം ജപിക്കുക, ഇങ്ങനെ ഒഴിയുക, അലിക്കിടുക. ആദ്യം നമ്മൾ ഈ മന്ത്രം ആയിരം തവണ ജപിക്കുക. പിന്നെ നമ്മൾ നൂറ്റെട്ട് തവണയാണ് ഇത് ഒഴിഞ്ഞിടേണ്ടത്. അപ്പോൾ ജപിക്കൽ നിങ്ങൾക്ക് തലേ ദിവസം ഈ കർമ്മം ചെയ്യുന്നേക്കാൾ തലേ ദിവസമോ അല്ലെങ്കിൽ അന്ന് രാവിലെയോ അല്ലെങ്കിൽ ഒക്കെ ജപിക്കാം. അപ്പോൾ ഈ മന്ത്രം ആയിരം തവണ ജപിച്ചാലാണ് നമുക്ക് ഇത് ഈ ചെയ്യാൻ പോകുന്ന കർമ്മത്തിനായുള്ള പവർ കിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ നൂറ്റെട്ട് തവണ ഒഴിഞ്ഞിങ്ങനെ അതിലേക്ക് ഇടുക. ഇട്ടതിന് ശേഷം നൂറ്റെട്ടായി കഴിഞ്ഞാൽ ആ എട്ട് തവണ നമ്മൾ ഓരോ തിരി കത്തിക്കണം. ഒരു എട്ട് തിരി നനച്ചിങ്ങനെ റെഡിയാക്കി വെക്കുക. എന്നിട്ട് ആ തിരി നമ്മളിങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് എല്ലാ ദോഷങ്ങളും ദുരിതങ്ങളും ഒഴിഞ്ഞ് പോണേന്ന് പ്രാർത്ഥിക്കുക, അതിൻ്റെ മേലേക്ക് വെക്കുക. അല്ലെങ്കിൽ ശൈവപരമായ ദോഷങ്ങൾ ഒഴിഞ്ഞ് പോണേന്ന് പ്രാ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ എട്ട് തവണ ഒഴിഞ്ഞിട്ട് അതിലേക്ക് വെക്കുക. പിന്നെ വൈഷ്ണവപരമായിട്ടുള്ള ദോഷങ്ങൾ ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിച്ചിട്ട് അതിലേക്ക് വെക്കുക. ശാക്തേയപരമായിട്ടുള്ള ദോഷങ്ങൾ ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിച്ചിട്ട് ഒഴിഞ്ഞിട്ട് അതിലേക്ക് വെക്കുക. പിന്നെ ചാത്തൻ, ചൊവ്വ, ഭൂതങ്ങൾ, പ്രേതങ്ങൾ, നമുക്ക് എന്തൊക്കെ അറിയും എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിച്ചിട്ട് ഓരോ തിരി ഓരോ തിരി അതിലേക്ക് വെച്ചിട്ട് എട്ട് തിരി കൊണ്ട് അവസാനിപ്പിക്കുക. അതിനുശേഷം പിന്നെ കുറച്ചും കൂടി അരി നെല്ലെടുത്തിട്ട് എന്നിലും എൻ്റെ കുടുംബപരമായും ബാധിക്കുന്ന എല്ലാ സമസ്ത ദോഷങ്ങളും ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിച്ചിട്ട് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുക, ഇടുക. ഇട്ടതിന് ശേഷം ഇത് നേരെ നമ്മൾ എടുത്ത് കൊണ്ടുപോയിട്ട് വീടിൻ്റെ വടക്ക് ഭാഗത്ത് പറ്റുന്നെങ്കിൽ വടക്ക് ഭാഗത്ത് ഒരു കല്ലിൻ്റെ മേലെ വെക്കുക. ഇത് ഈ ഇലയോട് കൂടി അങ്ങനെ വെക്കുക. വെച്ചിട്ട് കരിങ്കല്ലോ എന്തെങ്കിലും കൊണ്ടുപോയി, കരിങ്കല്ലാണ് വേണ്ടത്, വെച്ചിട്ട് അത് നേരെ അങ്ങനെ ഇരുന്നിട്ട് കഴിഞ്ഞാൽ അത് ഒലയ്ക്ക കൊണ്ട് എടുത്തിട്ട് ഒരൊറ്റ അടിക്കാണ്ട് പൊട്ടിക്കണം. അങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളെന്താണ് സർവ്വദോഷങ്ങളും ദുരിതങ്ങളും ബാധകളും ശാന്തങ്ങളൊക്കെ അവിടെ വെച്ച് തീരും. ഈ തീരുന്ന ഇതുണ്ടല്ലോ, ബാക്കി ഇത് ബന്ധനം തീർത്തു കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ വാരിക്കൂട്ടി പൊതിച്ച ഒരു സഞ്ചിയിലാക്കി പൊതിഞ്ഞിട്ട് ഒഴുക്കുള്ള വെള്ളത്തിൽ കൊണ്ടുപോയി കളയാം. അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിൽ ബാധിക്കുന്ന എല്ലാ കെട്ടുകൾ, മുട്ടുകൾ, ബന്ധനങ്ങൾ, തടസ്സങ്ങൾ, ബാധകൾ ഒക്കെ ഒഴിഞ്ഞു പോകും. ഇതിൻ്റെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ശത്രുക്കൾ കെട്ട് ആൾക്കാരെ നമുക്കൊരു കാര്യം ഗതി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശത്രുക്കളെ കൊണ്ട് വരുന്ന ബന്ധനങ്ങൾ തരും. ശത്രുക്കൾ കംപ്ലീറ്റ് ഒഴിഞ്ഞു പോകും. ഇത് ഈ ഒറ്റ ഒട്ടക്കലോട് കൂടിയിട്ട് ഈ സാധനം പൊട്ടി കഴിഞ്ഞിട്ട് ശത്രുക്കളെ തലക്കടിച്ച് പൊട്ടിക്കണ പോലെയാണ്. നമ്മളെ കെട്ടും പൊട്ടും ശത്രുവിൻ്റെ തലയും പൊട്ടും എന്ന് പറഞ്ഞ പോലത്തെ സംഭവം. അത്ര പവർ അതിന്. ഇതാണ് ഈ ദശദണ്ഡ് ബന്ധനത്തിൻ്റെ ഒരു കർമ്മവിധിയുടെ ഏറ്റവും ചെറിയൊരു ഭാഗം. അത് ഒലയ്ക്ക മൂന്ന് ഒലയ്ക്ക പോലെ കെട്ടി അതിൻ്റെ മേലെ കൊട്ടം വെച്ച് അതിൻ്റെ അടിയിൽ ഭദ്രകാളിയെ പൂജിച്ച് നമ്മളെ വീരഭദ്രഹോമം ചെയ്ത് ആവാഹിച്ച് അങ്ങനെയൊക്കെയുള്ളൊരു ക്രിയയാണ്. ആ ക്രിയയുടെ ഏറ്റവും ഷോർട്ടായിട്ടുള്ളൊരു സാധനം. ഈ സംഭവം കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങേയറ്റം നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ തീരും. അപ്പോൾ ഈ മന്ത്രം ജപിക്കേണ്ടത് ഈ മന്ത്രമാണ്. ഈ മന്ത്രം നമ്മൾ ആയിരം തവണ ആദ്യം ജപിക്കണം. അപ്പോഴാണ് നമുക്ക് ഈ മന്ത്ര പവർ അല്ലെങ്കിൽ മന്ത്രസിദ്ധി ഉണ്ടാവുള്ളൂ. എന്നിട്ടാണ് നമ്മൾ നൂറ്റെട്ട് തവണ ഒഴിഞ്ഞിട്ടാൽ മതി. ഈ ഒഴിഞ്ഞിടുന്നത് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ മുന്നൂറ്റി മുപ്പത്തി ആറാവാം, നൂറ്റെട്ടാവാം, മുന്നൂറ്റി മുപ്പത്തി ആറാവാം, അല്ലെങ്കിൽ ആയിരം ആവാം. ഈ ആയിരം തവണ ഒഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം നമ്മളെ ജീവിതത്തിൽ അടുക്കൂല എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പൊ അത്രയും കെട്ടുകൾക്കുണ്ട്. അപ്പൊ എത്ര പവർ കൂടിയ കെട്ടും നമുക്ക് പൊട്ടും ആയിരം തവണ ഒഴിഞ്ഞിട്ടാൽ. അപ്പൊ നമ്മുടെ സമയം അനുസരിച്ചാണ്. അപ്പൊ അത് സമയത്തിനനുസരിച്ച് ചെയ്യുക. ഈ പൈസ കൂടുതലും പവർ കൂടി എന്ന് പറയുന്നത് ഈ മന്ത്രം ജപിക്കുന്നതിൻ്റെ എണ്ണം കൂടും തോറും ഇതിൻ്റെ പവർ കൂടും. നമ്മൾ ആയിരം ഒരു നൂറ്റെട്ട് തവണ ഒഴിഞ്ഞിട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന തടസ്സം മാറി എന്നാൽ കാര്യമായിട്ട് മാറിയില്ല എന്ന് തോന്നുമ്പോൾ അതിനേക്കാൾ വലിയ രീതിയിലുള്ള ബന്ധനമാണ് നമുക്കുള്ളതെന്ന് വിചാരിക്കുക. എന്നിട്ട് നമ്മൾ അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ അത് നമ്മൾ നേരെ ആയിരം തവണ ഒഴിഞ്ഞിട്ട് ചെയ്യുക. ഇതാണ് നമ്മൾ കർമ്മം ചെയ്യിപ്പിക്കുന്നവരെ കൊണ്ട് നമ്മൾ പതിനായിരം പന്ത്രണ്ടായിരം ഒക്കെ വരുന്നത്. ഒരു വ്യക്തി നമുക്ക് വേണ്ടി അതിനെ ബേസ് ചെയ്തിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ നല്ലൊരു ചെലവ് വരും. അപ്പോൾ ഈ ഒരു ചെലവ് നമുക്ക് കൊടുക്കാൻ പറ്റാതെയും നമുക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെ തടസ്സം പിന്നിൽ ബന്ധനം ഉണ്ടാക്കാനും ശത്രുദോഷം പിന്നിൽ ഉണ്ടാവും ചെയ്യുമ്പോൾ നമുക്ക് ഈ കർമ്മങ്ങൾ ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് നാണം അതിലെ തവിട് പൊടിയുണ്ടാവും. അപ്പോൾ ആ ഒരു ഇതിൽ നിന്ന് മാറി നമുക്ക് തന്നെ നമ്മുടെ പ്രശ്നം പരിഹരിക്കാനുള്ള ഏറ്റവും അമൂല്യമായതും പവർഫുള്ളായിട്ടുള്ള ഒരു ക്രിയയാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞു തന്നത്. അപ്പം മന്ത്രം ഇതാണ്. ഇത് ജപിച്ച് കഴിഞ്ഞ് കർമ്മങ്ങളൊക്കെ ചെയ്ത് ഇതൊക്കെ ഒഴുക്കി കൊണ്ടുപോയി കളഞ്ഞതിന് ശേഷം കയ്യും കാലും കഴുകി ഇട്ട് വേണം നമ്മൾ വീട്ടിലേക്ക് വരാൻ. വന്നതിന് ശേഷം ഓം നമഃശിവായ എന്നും ഓം നമോ നാരായണായ നമ എന്നും നമ്മൾ നൂറ്റെട്ട് തവണ വീതം ജപിച്ച് പ്രാർത്ഥിക്കുക. എല്ലാ ദോഷങ്ങളും ദുരിതങ്ങളും ഒഴിവാക്കി തരണം ഭഗവാനേ എന്ന്. അപ്പോൾ ഈ മന്ത്രം ഇതാണ്. ഓം നമോ നൃസിംഹായ ജ്വാലാമുഖായ അഗ്നിനേത്രായ ശംഖുചക്രഗത പത്മഹസ്തായ ഉഗ്രാരവായ ഹിരണ്യകശിപുശ്ചേതന നഖായ മാലാഭൂഷിതായ മമ സർവശത്രും ശീഘ്രം ദഹ ദഹ ക്രോം ഹ്രീം ഹ്രാം എന്നുള്ള മന്ത്രം നമ്മൾ നൂറ്റെട്ട് തവണ നമ്മൾ ആദ്യം ആദ്യം ആയിരം തവണ ജപിക്കുക. അതിനുശേഷം നമ്മളാണ് ഈ നൂറ്റെട്ട് തവണ ഒഴിഞ്ഞിടേണ്ടത്. ഈ മന്ത്രത്തിൻ്റെയും ശത്രുക്കളെയും പവർ കൂടുമ്പോൾ പവറുള്ള മന്ത്രം പവർ ഇതിൽ ഉള്ളതെന്ന് പറയുന്നതും കൂടുതൽ കൂടുതലായിട്ട് നമ്മൾ ജപിക്കും കൂടി ചെയ്യുമ്പോഴാണ് എത്ര കട് കട്ടി ശത്രു നശിച്ചു പോവുള്ളൂ. നമ്മളിത് ചെല്ലാനുള്ള മെനക്കെടാലോചിച്ചിട്ടും കൊടുക്കാൻ കാശുമില്ല, ചെയ്യാൻ മനസ്സുമില്ലാത്ത ആൾക്കാർ ആ ബന്ധനം കെട്ടൊക്കെ ആയിട്ട് അവിടെ കുത്തിരുന്നോളെ. അതല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്തിട്ട് നമ്മളെ ജീവിതം തിരിച്ച് പിടിക്കണം. ഏത് ശത്രുവിനും ഏതൊരാൾക്കും നമ്മുടെ ജീവിതത്തിനെ തോൽപ്പിക്കാൻ കഴിയില്ലെങ്കിൽ ഇല്ലാന്നുള്ളത് നമ്മൾ കാണിച്ചു കൊടുത്തിട്ട് എന്തിനേയും അതിജീവിക്കാനുള്ള പവറും ജീവിത സൗഭാഗ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.